ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം പത്താം സ്കന്ധം മുപ്പത്തൊന്നാം അധ്യായം ഗോപികാഗീതം. ഗോപികൾ പറഞ്ഞു: വ്രജവിഭൂഷയായി നീ പിറന്ന നാൾ മുതൽ വസിക്കയാമിങ്ങു പൂമകൾ. ദയിത കാൺക നീ പ്രാണനങ്ങയെ സകല ദിക്കിലും തേടുമെങ്ങളെ. സുരതനാഥ നിൻ കോമളം ശരത് സരി സരസിജോദര ശ്രീയുതേക്ഷയാൽ അടിമയാക്കി നിന്ദാസിമാരെ നീ വരദ കൊൽകതാനല്ലീ വിധം. വിഷജലത്തിലും കാട്ടുതീയിലും കൊടിയ കാറ്റിലും മാരിയിങ്കലും അജിത കാത്തു നീ കൊന്നു നീ വൃഷോരഗമുഖാസുരന്മാരെയും വിഭോ. അജനപേക്ഷ ചെയ്തല്ലി നീ ജഗത്സവനമോർത്ത് അയേ സർവസാക്ഷിയായി യദുകുലത്തിലിങ്ങവതരിച്ചതും വ്രജകുമാരനല്ലോർക്കുകിൽ ഭവാൻ. ചരണസേവകർക്കാശ്രു സംസൃതി വ്യ സംസൃതി വ്യഥയകറ്റുമാ ശ്രീകരഗ്രഹം നിഖിലകാമദം ത്വൽക്കരാംബുജം ശിരസി ചേർക്കണേ വൃഷ്ണിവര്യ നീ. വ്രജപദേ നമസ്താർത്തിഭഞ്ജന സ്വജന സ്വജനഗർവടക്കുന്ന സുസ്മിത തരിക നിന്റെ യദ്ദാസിമാർക്കു നിൻ മുഖസരോജ സദ്ദർശനം വിഭോ. ഫണിഫണങ്ങൾ മേൽ നൃത്തമാടുമപ്പദസരോരുഹം ശ്രീനികേതനം നതസുഖാവഹം ഞങ്ങൾ തൻ കുചോപരി അണച്ചു നീ തീർക്ക മാരമാൽ. ബുധമനോഹരം ചാരുഗീരിനാൽ പരമമൂർച്ഛയിൽപ്പെട്ട ഞങ്ങളെ അധരസീധുവാൽ ജീവനേകി നീ സപതി കാക്കണേ പുഷ്കരേക്ഷണ. അഘമൊഴിപ്പതായി വെന്തു നീറുവോർക്കുയിരണപ്പതായി കാതിനിമ്പമായി കവികൾ വാഴ്ത്തിടും നിൻ കഥാമൃതം നുകരും അജ്ജനം ധന്യർ മന്നിതിൽ. പ്രകടഹാസവും ധ്യാനമംഗളം തവ നടത്തവും പ്രേമനോട്ടവും പ്രിയ രഹസ്യമാം ചാരുനർമ്മവും കുഹക ഞങ്ങളിൽ ചേർപ്പു വിഭ്രമം. ദയിത കാട്ടിൽ നീ പൈക്കളൊത്തുപോമളവിൽ നിൻ പദത്താരിൻ മുൾകളോ ശിലകളോ തറച്ചഹ നൊന്തുപോം ഇതി ഭയാർത്തമാം ഞങ്ങൾ തന്മനം. പൊടിപുരണ്ടൊരാ നീലകുന്തളത്തിരകളോലും അപ്പത്മനേർമുഖം നിയതമന്തിയിൽ കാട്ടി നീ ഇവർക്കനഘ നൽകയാം മാരജൃംഭണം. പണിയുവോർക്കഭീഷ്ടങ്ങളും സ്മരിപ്പവരിലാധിതീർത്ഥാശുഭവ്യവും വിതറിടുന്ന നിൻ പത്മജാർച്ചിതം കഴലണയ്ക്കുകെമ്മാറിടത്തിൽ നീ. അലർശരോത്സവം ശോകനാശനം രതിസുഖപ്രദം വേണുചുംബിതം ഇതര സൗഖ്യവിസ്മാരകം തവാധരസുധാരസം വീര നൽകണേ. പകൽ വനത്തിൽ നീ കാലിമയ്ക്കവേ ത്രുടിയുഗാഭമമ്പാടിയിൽ പ്രഭോ തവ മുഖം സമീക്ഷിച്ചവർക്കയേ നിമിഷമേകിയോന്മൂഢനെത്രയും. പതിസുതാദ്യരെ തള്ളി നിൻഗളൻ മുരളികാരവം കേട്ടറിഞ്ഞുടൻ സവിധമാളുമീ സ്ത്രീജനങ്ങളെ കിതവ രാവിലാർ സന്ധ്യജിച്ചിടും. പെരിയ മാറിടം ശ്രീയുതം സ്മരോന്മദകരം സ്മിതം പ്രേമവീക്ഷണം തവ രഹസ്യനർമ്മങ്ങളും സ്മരിച്ചുരുകിടുന്നു ഹാ ഞങ്ങൾ തന്മനം. വ്രജവനസ്ഥരും സൗഖ്യമാളുവാനുടൽ ധരിച്ചു നീ വിശ്വമംഗള സ്വജനഹൃദ്രുജാനാശനൗഷധം തരണമിത്തിരി ത്വൽപരർക്കു നീ. ഏതൊന്നു പേടിയൊടുമന്ദമണപ്പു കട്ടിപ്പോർക്കൊങ്കമേലിവരതേ മൃദുചങ്കഴൽത്താർ കാട്ടിൽ ചരിപ്പളവു കൽമുനയേറ്റു നോവില്ലല്ലി ഭ്രമിപ്പു സുതരാമിവർ ആത്മബന്ധോ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പത്തൊന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.